ഞാൻ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു വ്ളോഗാട്ടത്. നമ്മളെ കുട്ടിപ്പട്ടാളമൊക്കെ കല്യാണത്തിനെത്തും. അപ്പോഴത്തേന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്, ചായക്കിന്ന് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശ ദോശയും ചട്നിയും ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇതാ പോണൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ നേരെ കല്യാണത്തിന്. അപ്പോൾ കല്യാണത്തിന് ചെന്നപ്പോൾ welcome ഡ്രിങ്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുടി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കുട്ടിപ്പട്ടാളം ഞങ്ങൾ നേരെ സ്റ്റേജിലേക്ക് പോയിട്ടോ. അപ്പോൾ നമ്മളെ കുട്ടിപ്പട്ടാളമൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അഞ്ചുട്ടിനെ ഒന്നും കാണാനില്ല കേട്ടോ. അവരൊക്കെ ഭക്ഷണം കഴിക്കണേൻ്റെ മുമ്പ് തന്നെ ഐസ്ക്രീം എടുത്ത് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം പുതിയണ്ണിനെയും പുതിയാപ്പിളിനെയൊക്കെ കണ്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ ഇനി കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ ഇവർ ഈ ഐസ് ഐസ്ക്രീമും ഈ പോപ്കോണൊക്കെ കഴിച്ചിട്ട് പിന്നെ ഭക്ഷണം കഴിക്കൂല എന്ന് കരുതിയിട്ട് ഞങ്ങൾ പിന്നെ നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. ആ ഫുഡ് ബഫേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. മന്തി ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, കപ്സ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ, അതേപോലെ ബ്രോസ്റ്റ്, ബീഫ് ചില്ലി, അങ്ങനെ പല ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാതും എല്ലാതും കുറച്ച് കുറച്ചിട്ട് കഴിച്ചു. നമ്മളെ കുട്ടിപ്പട്ടാളത്തിൻ്റെ ഫുഡൊക്കെ പെട്ടെന്ന് കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഐസ്ക്രീമിൻ്റെ അടുത്തേക്ക് അവർ പാഞ്ഞിട്ടുണ്ട് കേട്ടോ, പോപ്കോണും ഐസ്ക്രീമും കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സ്റ്റേജിലേക്ക് പോന്നു. അപ്പോൾ സ്റ്റേജിൻ്റെ അവിടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അവരുടെ കയ്യിലൊക്കെ ഫോൺ കൊടുത്തിരിക്കുകയാണ്. കുറച്ച് നേരം അവിടെ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അഞ്ചുട്ടി അതേ അങ്ങനെ നടക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ ഐഷു ചോദിക്കണുണ്ട്, അമ്മായി എൻ്റെ വീഡിയോ അങ്ങനെ എടുക്കുമോ അങ്ങനെ എടുക്കണോ എന്നൊക്കെ ചോദിക്കണുണ്ട്.
ഇങ്ങോട്ട് തിരി നോക്കട്ടെ. അഞ്ചുട്ടി അവിടെ ഇരിക്കാണ്, മുഖം കാണണ്ടേ കുട്ടികള്? ഡി ആയി. പോരെ, എന്റെ വീഡിയോ നിറഞ്ഞു. ആ ഇങ്ങനെ പിടിച്ചില്ല, അങ്ങനെയില്ല.
അപ്പോൾ കുറേ ഫോട്ടോകളും വീഡിയോസും ഒക്കെ എടുത്തു.
പോരെ പോരെ പോരെ.
ഇങ്ങനെ എടുത്തിട്ടും അവർക്ക് മതിയാണില്ല. പിന്നെ അവസാനം പാർക്ക് പോകാം നമുക്കെന്ന് പറഞ്ഞിട്ടാണ് അവർ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഇനി പാർക്ക് കാണാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവരെ കൂട്ടിക്കൊണ്ട് പോണത്. എന്തായാലും പാർക്ക് കൊണ്ടുണ്ടേന്ന് വിചാരിച്ചിട്ട് അവിടെ അടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ പരിചയമായ പാർക്ക് തന്നെയാണ് കേട്ടോ, കാഞ്ഞിരപ്പുഴ കേട്ടോ പാർക്ക്, കാഞ്ഞിരപ്പുഴ. പാർക്കിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ ബലൂണും അതും ഇതൊക്കെ കുറേ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് കാഞ്ഞിരപ്പുഴയ്ക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ കയറി ചെല്ലുന്നോടത്ത് തന്നെ ഇപ്പോൾ ആനയുടെ അതൊക്കെ ഉണ്ട് കേട്ടോ, പ്രതിമയൊക്കെ ഉണ്ട്. ശരിക്കും നമുക്ക് കാണുമ്പോൾ ഒറിജിനൽ പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നടന്നു പോയപ്പോഴാണ് അവിടെ വലിയൊരു ഞാവൽ മരം കണ്ടു കേട്ടോ. അതിൻ്റെ മുകളിൽ നിറച്ച് ഞാവൽപ്പഴം പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊമ്പൊക്കെ നല്ല ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അത് കുറേ നേരം അവിടെ നിന്നിട്ട് കുറേ ഞാവൽപ്പഴം കിട്ടിയിട്ട് ഞങ്ങൾക്ക്. അപ്പോൾ ആ ഞാവൽപ്പഴമൊക്കെ കഴിക്കുക കേട്ടോ.
അപ്പൊ വീഡിയോയിൽ ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ.
അത്രത്തോളം ക്ലിയർ ആയിട്ടൊന്നും മരം കാണില്ല കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ രണ്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ കുട്ടികൾ പാർക്കിലൊന്നും കയറി കളിക്കാതെ ഇതിൻ്റെ ചോട്ടിൽ വന്നിരിക്കുക കേട്ടോ, ഈ മരത്തിൻ്റെ ചോട്ടിൽ. ബാക്കിയുള്ളിടത്തൊക്കെ നല്ല വെയിലാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം എല്ലാ പാർക്കിൽ പാർക്കിൽ എല്ലാ റൈഡിലും കുറച്ച് നേരമൊക്കെ ഒന്ന് ഓടി കളിച്ചു. വെയിൽ കാരണം അവർ അത്ര നേരമൊന്നും കളിച്ചില്ല കേട്ടോ.
നിക്ക, ഞാൻ അതിനെ വരുന്ന എടുക്കണം. അത് കയറിക്കോ.
കുറച്ച് നേരമൊക്കെ കളിച്ചിട്ട് പിന്നെ പിന്നെ ഞാവൽപ്പഴം പറിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വന്നു കേട്ടോ.
വായോ വായോ വായോ. അയാനാ
അപ്പോൾ പാർക്കിലെ കളിയൊക്കെ മതിയാക്കിയിട്ട് ഇനി നേരെ വീട്ടിലേക്ക് വന്നിക്കാം കേട്ടോ.
ഫുള്ള് എല്ലാ വിഷയത്തിനും ക്ലാസ്സാണേ.
വീട്ടിലേക്ക് വന്ന് പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയിട്ട് പിന്നെ ലേസൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഐഷു ഐഷുവിന് സ്കൂളിൽ വാങ്ങിയ സാധനങ്ങളൊക്കെ കൊടുന്ന് കാണിച്ചു തരാം കേട്ടോ.
എന്താ ഇതെന്താണ് ഐശ്വര്യ?
അപ്പോൾ അവൾ ഓരോന്ന് അവൾക്ക് വാങ്ങിയ സാധനങ്ങളൊക്കെ ഓരോന്നും ഇങ്ങനെ പരിചയപ്പെടുത്തി തരിക കേട്ടോ.
ഉം ഉം ഇതെന്തിനാണ് എന്തിനാണ് ഇപ്പോ?
ഇനി നമുക്ക് ഇങ്ങനെ ഡ്രോയിങ് കൊടുക്കാം. പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഇത് എന്റെ അമ്മായി വന്നപ്പോ അപ്പൊ അമ്മായി യൂട്യൂബറാണ്. അപ്പൊ അമ്മായി ഫോട്ടോ എടുത്തു.
ആ
അപ്പൊ നമ്മൾ പിന്നെ തുറക്കാൻ പോവാ.
ഓക്കെ, സാധനങ്ങൾ ഇനി നമുക്ക് കാണിച്ചു തരികയാണ് എന്തൊക്കെയാണെന്ന്. അപ്പൊ ഇത് സ്കൂൾക്കല്ലേ, പുതിയ സ്കൂൾ തുറക്കുമ്പോ തന്നെയല്ലേ?
ആ,
എന്താ ബേബിക്കുട്ടി പ്രാവശ്യം സ്കൂളിൽ പോവുകയാണ്. ഓ ബേബിക്കുട്ടി നേരെ തുറന്നോ, ഞാൻ കുറച്ചുകൂടി വിട്ടിരിക്കട്ടെ.
ഇത് നിങ്ങൾ ഇങ്ങനെ മാത്രമാണോ വിചാരിച്ച്?
ഉം ഉം
ഇങ്ങനെയല്ല, നമ്മൾ ഈ സാധനം ഇല്ല, നമ്മൾ കൈയിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇടുക.
ആ ഉം.
ഇവിടത്തെയും കൈയിന്റെ ഉള്ളിൽ ഇടുക.
ഇനി കാണിച്ചു കൊടുക്ക്.
ഇനി ഇതും അങ്ങനത്തെ പോലെ തന്നെ കൈ ഇടുക.
ഇതിലെന്തൊക്കെയാണ്? പെൻസിലുണ്ട്, ക്രയോൺ ഉണ്ട്, പിന്നെന്താണ് അത്? വാട്ടർ കളറ്.
പിന്നെ നമ്മൾ തുറക്കുക.
ഔ, ഇങ്ങനെ തുറക്ക.
പിന്നെ ഇത് പേസ്റ്റ് കളേഴ്സ് ഉണ്ട്.
ഉം.
പിന്നെ നമ്മൾ റിച്ച് കളേഴ്സ് ഉണ്ട്.
ഉം.
ഉം, കുറേ ഇതുണ്ട് വാട്ടർ കളേഴ്സ്.
ഉം.
പിന്നെ പ്രഷർ ഉണ്ട്.
ഉം.
പിന്നെ റബ്ബർ രണ്ടെണ്ണം.
ഉം.
പിന്നെ കട്ടറുകൾ, പിന്നെ വെള്ളമാക്കണ സാധനം, പിന്നെ അങ്ങനെ കുറേ സാധനം.
ഉം.
കേക്ക് കൊടുക്കുന്നുണ്ട്. അതൊക്കെ മുറിച്ചു.
ആ. ഉം.
ഇനി അമ്മ അമ്മായിക്ക് കിട്ടിയിട്ടില്ല അങ്ങനെ.
ആ. ഇനി ഏതാ?
ഇനി ഇനി അടുത്ത ഐസന്റെയാണ്.
ഇതെന്താണ്? സ്റ്റാപ്ലർ ഉണ്ടോ? നോക്കട്ടെ, കുഞ്ഞു സ്റ്റാപ്ലർ നോക്കട്ടെ. ആ, അതില് സ്റ്റാപ്ലർ ഒക്കെ ഉണ്ടല്ലേ? ഞാൻ എന്റെ പാപ്പച്ചിയുടെ കേക്ക് ഫുള്ള് തിന്നു. ഇനി ഇതൊക്കെ പറഞ്ഞെടുക്ക, ഇത് പറഞ്ഞെടുക്കേ, ബേബിക്കുട്ടനെ പറഞ്ഞെടുക്ക്.
പിന്നെ താത്ത ചെറിയ ആ, അപ്പൊ പശുക്കെ ഉണ്ട് ഇതിൽ.
ഉം.
അങ്ങനത്തെ ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല.
ഉം.
ഞാനങ്ങനെ വലിയ കുട്ടികളോട്
ഇതെന്താണ് ഇത്? ഇത് ഇതാള് ഓളില് കൊറേ ഇതുണ്ട് അല്ലേ? എന്താ പറയാ ഇതിനെന്താ പറയാ?
Sketch.
Sketch, sketch. ആ, ബേബിക്കുട്ടി കത്രി എന്താ കേടുന്നു ഇപ്പൊ തന്നെ? ഇതെന്താ? ഇതെന്താ? ആ, ഇത് സ്കെച്ച്. ഇതോണ്ടാണ് ഇപ്പൊ കാ- കാലില് പെയിന്റ് അടിച്ചല്ലേ?
ആ, പിന്നെ ഈ പെണ്ണ് ഇങ്ങനെയാണ്, എന്റെ അനിയത്തിയാണ്.
ഉം. ഉം, ഉം.
ഇപ്പോൾ മുടി ഇപ്പോൾ മുടി നമ്മള് ചേഞ്ച് ചെയ്തെടുക്കണോ, കളർ മുടിയാക്കി.
ആ.
അടുക്കാൻ പറ്റൂല ഇങ്ങനെ.
ഉം.
ഇങ്ങനെ കൊടുക്കാണ്. അങ്ങനെ അതേപോലെ തന്നെ നമ്മൾ അടുക്കാൻ കൊടുക്കുക.
ഉം.
പിന്നെ ഇങ്ങനെ അടുക്കുക.
ഉം. ഇനി അതട ഉം, ഇതിങ്ങനെ നടക്ക.
പിന്നെ മറ്റേത് അങ്ങനെ തന്നെ ഇങ്ങനെ കൊടുക്കുക.
ഉം, നടക്ക.
ഇതിങ്ങനെ പിടിച്ചാൻ പറ്റില്ല.
ഉം.
അമ്മ നമ്മൾ അടുക്കാതെ പോലെ നമ്മൾ അങ്ങനെ അടുക്കാതെ പോലെ ഇ- ഇ- ഇവിടെ ഇങ്ങനെ അടിച്ചാൽ നമ്മൾ ഇത് പോകും, വാട്ടർ കളേഴ്സ്.
ആ. ഉം. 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 ഉം.
ഇത് പോകുമ്പോൾ അങ്ങനെ ഇത് നമ്മൾ ഒട്ടി പിടിച്ചാൽ കളേഴ്സ് നമ്മൾ അടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇനി ഈ സാധനല്ലേ, ഇത് നിങ്ങൾ അടുക്കാൻ പറ്റില്ല നിങ്ങളെ പരിപാടി.
ഉം. ഉം.